നിരവധി മോഷണക്കേസിൽ ഉൾപ്പെട്ട മൊട്ട ബിനു എന്നറിയപ്പെടുന്ന ബിനു നാൽപ്പത്തിരണ്ട് പത്തനംതിട്ട പോലീസിന്റെ പിടിയിലായി. പത്തനംതിട്ട ആനപ്പാറ സമദ് മൻസിൽ വീട്ടിൽ നസീറിന്റെ ഉടമസ്ഥതയിലുള്ള ആനപ്രയിലെ എസ് എൻ ട്രേഡേഴ്സ് എന്ന ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്ന കടയിൽ മോഷണം നടത്തിയ കേസിലാണ് അറസ്റ്റ്. കോട്ടയം ചങ്ങനാശ്ശേരി കുറിച്ചി എസ് പുരം തിരുവാതിര ഭവനം വീട്ടിൽ ബിനു കുപ്രസിദ്ധ മോഷ്ടാവാണ്. ഒക്ടോബർ ഇരുപത്തെട്ട് രാത്രി എട്ടരയ്ക്കും പിറ്റേന്ന് പുലർച്ചെ അഞ്ചിനും ഇടയിലാണ് മോഷണം നടന്നത്. പൂട്ട് പൊളിച്ച് കടയ്ക്കുള്ളിൽ കടന്ന ഇയാൾ മേശയിൽ സൂക്ഷിച്ച മൂവായിരം രൂപയും രണ്ട് ലക്ഷം രൂപ വില വരുന്ന ചെമ്പിന്റെ സാധനങ്ങളും മോഷ്ടിച്ചു കടത്തുകയായിരുന്നു. ആകെ രണ്ട് ലക്ഷത്തി മൂവായിരം രൂപയുടെ നഷ്ടം ഉണ്ടായി. നസീറിന്റെ മൊഴിപ്രകാരം പത്തനംതിട്ട എസ് ഐ ജെ ബിനോജ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രാഥമിക അന്വേഷണം നടത്തുകയും കടയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. മുൻ മോഷ്ടാക്കളുടെ ലിസ്റ്റ് എടുത്ത് വിശദമായി പരിശോധന നടത്തി അന്വേഷണം തുടർന്നു. പിന്നീട് എസ് ഐ ജെ യു ജിനുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. പത്തനംതിട്ട, കോഴഞ്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിലും പരിസരങ്ങളിലുമുള്ള ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. മോഷണം നടന്ന കടയിലെ സി സി ടി വി ദൃശ്യങ്ങളും തെക്കേമലയിലെ ഒരു ആക്രി കടയിലെ സി സി ടി വി ദൃശ്യങ്ങളും ഒരാളെ സംശയകരമായി കണ്ടു. സാദൃശ്യം ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഇത് കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി. നവംബർ ഇരുപത്തെട്ടിന് പകലും തുടർന്ന് ഡിസംബർ ഏഴിനും പ്രതി ആക്രി സാധനങ്ങൾ വിൽക്കുന്നത് തെക്കേമലയിലെ കടയിൽ എത്തിയതായി ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. രണ്ടാമതും വിൽപ്പനയ്ക്കായി സമീപിച്ചപ്പോൾ സംശയം തോന്നിയ കടക്കാരൻ ഇയാളോട് ആധാർ കാർഡിന്റെ കോപ്പി ആവശ്യപ്പെട്ടു. ഇല്ലെന്ന് പറഞ്ഞത് കാരണം കട ഉടമ സാധനങ്ങൾ എടുത്തില്ല. ഈ ദൃശ്യങ്ങൾ പരിശോധിച്ച അന്വേഷണ സംഘം പ്രതിയെന്ന് സംശയിച്ച ബിനുവിലേക്ക് എത്തുകയായിരുന്നു. പിന്നീട് പ്രതിക്കായി നടത്തിയ വ്യാപകമായ തെരച്ചിൽ കുറിച്ചി എസ് പുരത്തു നിന്നും ബുധൻ രാവിലെ കസ്റ്റഡിയിലെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തു. തുടർന്ന് തെക്കേമലയിലെ കടയിലെത്തിച്ച് കടയുടമയും ജീവനക്കാരെയും കാണിച്ച് തിരിച്ചറിഞ്ഞു. മോഷ്ടാവിന്റെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് കടയിൽ നിന്നും സാധനങ്ങൾ കണ്ടെത്തി. പ്രതിയുടെ വിരലടയാളം എടുക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ പോലീസ് കൈക്കൊണ്ടു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ നീക്കം. പത്തനംതിട്ട ഡിവൈഎസ്പി എസ് നന്ദകുമാറിന്റെ മേൽനോട്ടത്തിലും പോലീസ് ഇൻസ്പെക്ടർ ശിവകുമാറിന്റെ നേതൃത്വത്തിലുമാണ് അന്വേഷണം നടത്തി മോഷ്ടാവിനെ കുടുക്കിയത്. ബിനുവിന് ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ അഞ്ച് മോഷണ കേസുകൾ നിലവിലുണ്ട്. കൂടാതെ കഞ്ചാവ് കൈവശം വെച്ചതിന് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലും മോഷണത്തിന് ആറന്മുള പോലീസ് സ്റ്റേഷനിലും രജിസ്റ്റർ ചെയ്ത കേസുകളിലും പ്രതിയാണ്.